അസ്സലാമു അലൈക്കും. നമ്മുടെ യുവതലമുറയെയും സമൂഹത്തെയും ഒരുപോലെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിന് തടയിടാൻ എല്ലാ രക്ഷിതാക്കളും ഉണർന്ന് പരിശ്രമിക്കേണ്ട സമയമാണിത്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ദുരുപയോഗം തടയുന്നതിൽ രക്ഷിതാക്കളുടെ പങ്ക് വളരെ പ്രധാനമാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു റോൾ മോഡൽ ആയിരിക്കുക. മാതാപിതാക്കൾ ലഹരി ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ അത് സാധാരണമാണ് അല്ലെങ്കിൽ ശരിയാണ് എന്ന് കരുതുന്നവരോ ആണെങ്കിൽ കൗമാരക്കാർ അത് ഉപയോഗിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ അവർക്ക് നല്ലൊരു മാതൃകയാവാൻ എപ്പോഴും പരിശ്രമിക്കുക. ആശയവിനിമയം പ്രധാനമാണ്. നിങ്ങളുടെ കുട്ടികളോട് സംസാരിക്കുക. അവരുടെ ദിവസം എങ്ങനെയായിരുന്നുവെന്ന് അവരോട് ചോദിച്ചറിയുകയും അവർ പറയുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യുക. ആശയവിനിമയത്തിൻ്റെ വഴികൾ തുറന്നിടുക. കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം ഒരിക്കലും കുറച്ചു കാണരുത്. ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടിയുടെ ജീവിതത്തിലെ പരിവർത്തന വർഷങ്ങളിൽ ശ്രദ്ധിക്കുക. എലിമെൻ്ററി മുതൽ മിഡിൽ സ്കൂൾ വരെയും മിഡിൽ സ്കൂൾ മുതൽ ഹൈസ്കൂൾ വരെയും. ഈ വർഷങ്ങൾ കുട്ടികളെ പുതിയ അനുഭവങ്ങളിലേക്കും സാമൂഹിക ഇടപെടലുകളിലേക്കും പുതിയ ചുറ്റുപാടിലേക്കും നയിക്കുന്നു. ഈ പുതിയ സാഹചര്യങ്ങളിൽ അവർ പലപ്പോഴും ദുർബലരാകുന്നു. പലപ്പോഴും ആദ്യമായി മയക്കുമരുന്നും മദ്യവും നേരിടുന്നു. ഈ സമയത്ത് വിദ്യാർത്ഥികൾ മദ്യവും മറ്റു വസ്തുക്കളും പരീക്ഷിക്കാൻ കൂടുതൽ സാധ്യതയുള്ളവരാകുന്നു. ഇടപെടുക. സ്കൂളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുക. നിങ്ങളോട് പറയുന്നത് അവരല്ലെങ്കിൽ പോലും. ഒഴിവു സമയത്ത് അവർ എങ്ങനെയാണ് സമയം ചിലവഴിക്കുന്നതെന്ന് അറിയുക. അവരുടെ സുഹൃത്തുക്കൾ ആരാണെന്നും എങ്ങനെയുള്ളവരാണെന്നും രക്ഷിതാക്കൾ അറിഞ്ഞു വെക്കേണ്ടത് അത്യാവശ്യമാണ്. നോ എന്ന് പറയുക. നിങ്ങളുടെ കുട്ടികളോട് നോ എന്ന് പറയുന്നത് ശരിയാണെന്ന് അറിയുക. മറ്റുള്ളവരോട് നോ എന്ന് പറയുന്നത് ശരിയാണെന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മദ്യത്തിൻ്റെയും ലഹരി വസ്തുക്കളുടെയും ദുരുപയോഗത്തിൻ്റെയും അപകട സാധ്യതകളും അനന്തരഫലങ്ങളും എന്നിവയെക്കുറിച്ച് കുട്ടികളോട് സംസാരിക്കുക. സമപ്രായക്കാരുടെ സമ്മർദ്ദത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ തീരുമാനങ്ങൾക്ക് പകരം മറ്റ് പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുക. അത് അവരെ പ്രശ്നങ്ങളിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായിക്കും. അവരെയും പങ്കാളികളാക്കുക. വിരസതയാണ് മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ പ്രാരംഭ കാരണങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ സന്നദ്ധ സേവനം, കായികം, ക്ലബ്ബുകൾ എന്നിവയുൾപ്പെടെയുള്ള സംഘടിത പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂടെ അവരെയും പങ്കാളികളാക്കുകയാണെങ്കിൽ ബന്ധങ്ങളുടെ ഇഴയടുപ്പം കൂടുന്നതിനൊപ്പം തന്നെ അവർക്ക് ബോറടിക്കാനുള്ള സാധ്യതയും കുറയുന്നു.
ഈ സൂചനകൾ അവഗണിക്കരുത്. നിങ്ങളുടെ കുട്ടി മയക്കുമരുന്നോ അല്ലെങ്കിൽ മദ്യമോ ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ശാന്തമായും ബഹുമാനത്തോടെയും നേരിടുക. പക്ഷേ അതൊരിക്കലും അവർ മയക്കുമരുന്നിൻ്റെയോ മദ്യത്തിൻ്റെയോ സ്വാധീനത്തിലായിരിക്കുമ്പോൾ ചെയ്യരുത്. അവർ ചെയ്യുന്നതിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ശാന്തവും തടസ്സമില്ലാത്തതുമായ ഒരു സ്ഥലത്ത് വെച്ച് സംസാരിക്കുക. അവർക്ക് മുന്നിലുള്ളത് വളരെയധികം പ്രതീക്ഷ നിറഞ്ഞ ഒരു ജീവിതമാണെന്നും ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ജീവിതത്തിൻ്റെ ദുരന്തവശങ്ങളും അവരെ ബോധ്യപ്പെടുത്താൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞാൽ ഒരു പരിധിവരെ അവർ ലഹരി ഉപയോഗത്തിൽ നിന്നും വിമുക്തി നേടുന്നതാണ്. നമ്മുടെ മക്കൾ നല്ലവരായി തീരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.